ഹലോ ഗൈസ്, തൃപ്പൂണിത്തുറയിൽ നിന്ന് തിരുവാങ്കുളം പോകുന്ന റൂട്ടിലാണ് ഞാനിത് കണ്ടത്. ചെമ്പരത്തി എന്ന് പറഞ്ഞൊരു ഷോപ്പാണ് കണ്ടത്. അപ്പം, ഇടിയപ്പം, പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ ഭയങ്കര റേറ്റ് കുറവ്. സാധാരണ നമ്മൾ കാണുന്ന റേറ്റിനേക്കാളും കാര്യമായ കുറവ് കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. ഒരു മൂന്ന് ഷോപ്പിൽ ഞാൻ ഇതേപോലെ റേറ്റ് കുറവ് കണ്ട്. ഇപ്പോൾ ചെമ്പരത്തി എന്ന് പറഞ്ഞ ഷോപ്പാണ് നമ്മൾ കാണുന്നത്. അവിടെ കാര്യമായ വിലക്കുറവുണ്ട്. അതുപോലെ തന്നെ എ ആർ ഫുഡ് എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഷോപ്പാണ്. തിരു തിരുവാങ്കുളം എത്തുന്നതിന് മുമ്പ് ലെഫ്റ്റ് സൈഡിലാണ് ഈ ഷോപ്പ്. ഇവിടെയും കാര്യമായ വിലക്കുറവുണ്ട്. അപ്പം, ഇടിയപ്പമൊക്കെ എല്ലാം അഞ്ച് രൂപ, പൊറോട്ട ഏഴ് രൂപ. എങ്ങനെ ഇത് വിൽക്കാൻ പറ്റുമെന്നുള്ളതാണ് മനസ്സിലാകാത്തത്. സാധാരണ പുറത്ത് നമ്മൾ ഷോപ്പിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്, പത്ത് പതിനഞ്ച് പന്ത്രണ്ടൊക്കെ റേറ്റ് ഉള്ളതാണ്. ഇതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് അടുത്ത ഷോപ്പാണ്, എൻ എൻ ഫുഡ് പാഴ്സൽ എന്ന് പറഞ്ഞിട്ട്. എല്ലാവരും പാഴ്സലിനാണ് ഈ റേറ്റ് എന്നുള്ളത് സെപ്പറേറ്റ് അവർ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കണ്ടു. എന്തായാലും കാര്യമായ വിലക്കുറവുണ്ട് ഇവിടെ. ഐറ്റംസിനൊക്കെ കണ്ടോ, അഞ്ച് രൂപ, നാല് രൂപ, ചപ്പാത്തി പൊറോട്ടയൊക്കെ അഞ്ച് രൂപ, അപ്പം ഇടിയപ്പം ഇഡലി നാല് രൂപ. എങ്ങനെ ഇത് കൊടുക്കാൻ പറ്റണമെന്ന് അറിയത്തില്ല. കഴിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ.